കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും കരൂപ്പടന്ന JNJ English medium public സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി സൗജന്യമായി നിർമ്മിച്ചു നൽകിയ പേപ്പർ ബാഗ് വ്യാപാരികൾക്ക് വിതരണം ചെയ്തു. മെഡിക്കൽ ക്യാമ്പിൽ 30-ഓളം രോഗികൾക്ക് സൗജന്യമായി അൾട്രാസൗണ്ട് സ്കാനിംഗ് നടത്തി. ഗൈനക്കോളജി വിഭാഗത്തിൽ 40 രോഗികളും ദന്തരോഗ വിഭാഗത്തിലും മറ്റ് ജനറൽ വിഭാഗത്തിലുമായി 160 രോഗികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കി. 60-ഓളം രോഗികൾക്ക് സൗജന്യമായി വിവിധ ലാബ് പരിശോധനകളും നടത്തി. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ രാവിലെ 8 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് വീടും മറ്റു സാഹചര്യമൊക്കെ ഇല്ലാതായി തിരിച്ചു വരുന്നത്. ഇവിടെ നമ്മുടെ ഒരു വ്യാപാരിയുടെ മകൾ തന്നെ ആശുപത്രിയിലേക്ക് പോയിട്ട് 65 ലക്ഷം രൂപയുടെ എക്സ്പെൻസ് കഴിഞ്ഞു. ആ കുട്ടി ഒരു പ്രൈവറ്റ് മാനേജ്മെന്റ് സ്കൂളിൽ, തുറന്നു പറയാലോ, ജോലി വാങ്ങി, അതിന് കൊടുത്ത പൈസ അടക്കം തിരിച്ചു വാങ്ങി. ഇപ്പോഴും ട്രീറ്റ്മെന്റ് അവിടെ എത്തിയിട്ടുണ്ട്. അതാണ് പൊതുവെയുള്ളൊരു സെനാരിയോ. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മർച്ചന്റ് അസോസിയേഷന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കോംപ്രിഹെൻസീവ് ഹെൽത്ത് പ്രൊട്ടക്ഷൻ സംവിധാനം. അതെങ്ങനെ നടക്കുക? ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ കുട്ടികളുടെ കഴിവുകൾ, അവരുടെ ആപ്റ്റിറ്റ്യൂഡ്, ഇതൊക്കെ എന്ത് വേണം? Catch them early and young. വളരെ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റണം. ഏറ്റവും പ്രധാനപ്പെട്ട എഡ്യൂക്കേഷനിലെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഐഡന്റിഫൈയിങ് the child first. ഒരു കുട്ടിയുടെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവരാൻ കഴിയും. നിങ്ങളുടെ പ്രൈമറി തലത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്ക് എന്തൊക്കെയാണ് കഴിവുകളുള്ളതെന്നും ആ കഴിവുകളിൽ എക്സൽ ചെയ്യുന്നത് എന്താണെന്നും ആ കുട്ടിക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്താണെന്നും ഏത് പ്രൊഫഷനിലേക്ക് ആ കുട്ടി എത്തണമെന്നുള്ളതും തീരുമാനിക്കപ്പെടും.
Association general secretary TK Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിന് ട്രഷറർ KJ Sreejith സ്വാഗതം പറഞ്ഞു. JNJ school chairman Beeran Sahib, principal Akhilesh Mohan, Shanti Bhavan palliative hospital PRO Jomet, association vice പ്രസിഡന്റുമാരായ PK Sathyaseelan, Ajith Kumar, സെക്രട്ടറിമാരായ PM Mohiyuddin, MS Saju, PRO Rajeevan Pillai, coordinator PR Babu, camp coordinators TG Sreekumar, Thrideep, Anitha, CC Vinod, Vinod Pillai, Asha Manoj, Jayasree Sathyaseelan, manager Chaitanya Venugopal എന്നിവർ സംസാരിച്ചു.